പ്രിയപ്പെട്ടവരെ, പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ ഇകഴ്ത്തുക, അതുപോലെ തന്നെ അദ്ദേഹത്തെ താറടിച്ച് കാണിക്കുക എന്നുള്ളത് ചില ആളുകളുടെ ഒരു അജണ്ടയായിട്ട് മാറിയിട്ട് കുറേ കാലമായി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് പാണക്കാട് സയ്യിദ് കുടുംബത്തിലെ ഏറ്റവും ഉന്നതനായ കാരണവരായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തം കിട്ടാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, കേരളത്തിലാണ്, അല്ലാതെ അറബ് രാഷ്ട്രങ്ങളിലൊന്നുമല്ല. ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഇന്ത്യയിലും കേരളത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരുടെയും ആഘോഷങ്ങളിലൊക്കെ പരസ്പരം അത് പങ്കെടുക്കുക എന്നുള്ളത് ഒരു മാന്യതയാണ്. അല്ലാതെ എല്ലാവരും അവരവരുടെ ആഘോഷങ്ങളിലേക്ക് മാത്രമായി പോയാൽ, അങ്ങനെ അങ്ങനെ എല്ലാവരും അങ്ങനെ ചുരുങ്ങിപ്പോയാൽ അത് പരസ്പര സ്നേഹവും സാഹോദര്യവും ഒന്നും ഉണ്ടാവുകയില്ല. ഇത്തരമൊരു പരസ്പര സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു പ്രവാചകന്മാരാണ് പാണക്കാട് കുടുംബം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ പല പരിപാടികൾക്കും പലരും അവിടെ ക്ഷണിക്കുന്നത് തീർച്ചയായും അവിടെ ഒരു മതേതരത്വവും പരസ്പര സ്നേഹവും ഉണ്ടാകട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അത്തരത്തിലാണ് കേരളത്തിലെ 70ഓളം വരുന്ന ബിഷപ്പുമാരുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ള KCBC ഇസ്ലാമിക പണ്ഡിതന്മാർ കൂടുന്നത് പോലെയാണ് അവിടെ ക്രിസ്തീയ വിഭാഗത്തിലെ അച്ഛന്മാരെല്ലാവരും കൂടി ഒരു കൂട്ടായ്മയാണ് ഉണ്ടാക്കിയിട്ട് KCBC അവിടെ എല്ലാവരും പരസ്പര സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഒക്കെ പോവുകയാണ്. അതിലേക്കാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തൊക്കെ പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും അതുപോലെ തന്നെ CPIയുടെയും ഒക്കെ പ്രതിനിധികളെ അവർ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ മുഖ്യാതിഥി എന്ന് പറയുന്നത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട ഒരു അതിഥി അവരോടൊപ്പം അവരുടെ ഒരു ആഘോഷത്തിൽ പങ്കാളിയാവുക എന്നുള്ളത് ഒരു മാന്യതയാണ്. ആ ഒരു പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, അവരെല്ലാവരും ആഘോഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മാറി നിന്ന് നിൽക്കുമ്പോൾ അതൊരു അന്യായമാണ്. അവരുടെ ആഘോഷത്തിലും അവരുടെ സന്തോഷത്തിലുമൊക്കെ അത് പങ്കാളിയാവുക എന്നുള്ളതാണ് ഒരു മാന്യത. ആ മാന്യതയാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെ നിരന്തരമായിട്ട് വിമർശിക്കുകയും അതിനെ ഇകഴ്ത്തുകയും അദ്ദേഹത്തെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പ്രസംഗ വേദികളിലുമൊക്കെ അദ്ദേഹത്തെ താറടിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ചില ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെ അന്യായമാണ്, വളരെ പ്രതിഷേധാർഹമാണ് എന്ന് പറയാതെ വയ്യ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു കൂട്ടായ്മയും അതുപോലെ തന്നെ മതേതര കൂട്ടായ്മയൊക്കെ ആയിട്ട് മാറുകയുള്ളൂ. ഇപ്പോൾ ഇതിൽ കാണുന്നത് പോലെ തന്നെ ക്രിസ്ത്യാനുമായിട്ടുള്ള അച്ഛൻ ആ കേക്ക് കട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഹൈന്ദവരായിട്ടുള്ള സ്വാമിമാരെയൊക്കെ ഈ ഒരു ഫോട്ടോയിൽ വ്യക്തമായിട്ട് എല്ലാവർക്കും കാണാവുന്നതാണ്. അതുപോലെ തന്നെ കേരളീയ മുസ്ലിങ്ങളുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും അതിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോഴാണ് ഇതൊരു പൂർണ്ണമാവുകയുള്ളൂ, ഒരു മതേതരത്വമാവുകയുള്ളൂ, അത് ഒരു ആഘോഷമാവുകയുള്ളൂ എന്നുള്ള സാമാന്യ ബോധ്യമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അതിനുശേഷം ഈ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ പ്രസംഗിച്ചതും അത് തന്നെയാണ്. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹൈന്ദവരുമൊക്കെ ഒരു വിഭാഗീയത ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് പ്രചരണങ്ങൾ വേറെ ചില ആളുകൾ അജണ്ടയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മകളും സ്നേഹങ്ങളും ഒക്കെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്നുള്ള രൂപത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ പ്രസംഗിച്ചു എന്നുള്ളതും വളരെ അഭിനന്ദനാർഹമാണ്. മാത്രമല്ല, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ കൂടിയ എല്ലാവരുമായിട്ടും, എത്രയോ അച്ഛന്മാരുമായിട്ടും അതുപോലെ തന്നെ ഹൈന്ദവരായിട്ടുള്ള അവിടെ എത്തിയ സ്വാമിമാരുമായിട്ടൊക്കെ സമയം ചെലവഴിച്ചുകൊണ്ട് എത്രയോ പരസ്പരം പറയാനുള്ളത് പറയുകയും ചർച്ചകളുമൊക്കെ ഉണ്ടാകുമ്പോൾ എത്രയോ സ്നേഹമാണ് അവിടെ ഉണ്ടാകുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും ആലോചിക്കാവുന്നതാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെപ്പോലെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിന് ഉടമ അവിടെ എത്രയോ സമയം ചെലവഴിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച കൂടി നമുക്കെല്ലാവർക്കും കാണാനായി എന്നുള്ളതാണ്. അദ്ദേഹം അച്ഛന്മാരോടൊപ്പം തന്നെ അച്ഛൻ കേക്ക് മുറിക്കുമ്പോൾ അദ്ദേഹവും അതിൽ പങ്കാളിയായതാണ് ഇപ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നം. അവരാഘോഷിക്കുമ്പോൾ അവരോടൊപ്പം അത് പങ്കാളികളാവുക എന്നുള്ളതാണ്. അപ്പോൾ പറയുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു എന്നാണ്. അതിന് നിങ്ങൾ കാണുന്നതിൻ്റെ വലത് ഭാഗത്തുള്ളത് CN Mohanan എന്ന് പറയുന്ന എറണാകുളം ജില്ലാ CPMൻ്റെ സെക്രട്ടറിയാണ്. അങ്ങനെ മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ എല്ലാവരും ഉണ്ടാവുകയും അവർ ആഘോഷപരമായിട്ട് ഒരു മതേതര സംഗമം എന്നുള്ള രൂപത്തിൽ രാഷ്ട്രീയത്തിനും മതത്തിനുമൊക്കെ അതീതമായ ഒരു സംഗമം ഉണ്ടാകുമ്പോൾ അതിൽ മുഖ്യാതിഥിയായിട്ട് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിളിച്ചപ്പോൾ അദ്ദേഹം അതിൽ പങ്കാളിയാവുക, അവരുടെ ആഘോഷത്തിൽ അവരോടൊപ്പം ആഘോഷിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വവും മാന്യതയുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എല്ലാവരും ഇതിനെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് വേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കൂട്ടായ്മകളൊക്കെ ആവശ്യമാണെന്നുള്ള സാമാന്യ ബോധമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അല്ലാതെ ഒരു നബിദിന റാലിയിലേക്ക് ഹൈന്ദവയായിട്ടുള്ളൊരു സ്ത്രീ വന്നുകൊണ്ട് അതിലെ ഒരു കുട്ടിക്ക് മാലയിട്ട് കൊടുത്തുകൊണ്ട് കെട്ടിപ്പിടിക്കുമ്പോൾ അത് വലിയ ഒരു മതേതരത്വവും അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതുപോലത്തെ ക്രിസ്ത്യാനികളുടെ ഒരു പരിപാടിയിൽ പോകുമ്പോൾ അത് തെറ്റാണെന്നും ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ മതേതരത്വമില്ല എന്നാണ് വളരെ വ്യക്തമാകുന്നത് എന്നാണ് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കാനാകുന്നത്. അത്തരത്തിൽ അവിടെ പോവുകയും ഇസ്ലാമിക പ്രബോധന രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശവും ഐക്യവും അതുപോലെ തന്നെ സഹോദര്യവും മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയുമൊക്കെ ഭംഗിയായി പ്രസംഗിക്കുകയും ചെയ്ത സാദിഖലി ശിഹാബ് തങ്ങളെ എല്ലാവരും പിന്തുണയ്ക്കുകയും അഭിനന്ദിക്കുകയും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇത് വേണ്ടത്. അല്ലാതെ അദ്ദേഹത്തെ വേട്ടയാടുന്ന ഇത്തരം തെറ്റായ പ്രവണതകളിൽ നിന്ന് ഈ വിവാദമുണ്ടാക്കുന്ന ആളുകൾ വിട്ടുനിൽക്കണമെന്നും സാദിഖലി ശിഹാബ് തങ്ങളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചില ആളുകളുടെ ഒളി അജണ്ട പോകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതിൽ നിന്ന് അവർ പിന്തിരിയണമെന്നും അല്ലെങ്കിൽ അവരെയെല്ലാം ചെറുത്ത് തോൽപ്പിക്കണമെന്നുമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.